വെർട്ടിഗോ അഥവാ തലകറക്കം. എന്താ തലകറക്കം, എന്തുകൊണ്ടാ തലകറക്കം, അതിന് എന്ത് ചെയ്യാം എന്നൊരു ഷോർട്ട് വീഡിയോയുമായിട്ടാണ് ഞാൻ doctor സുനേന, Caritas ഫാമിലി ഹോസ്പിറ്റലിലെ ഇ എൻ ടി doctor നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. തലകറക്കം പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. അതിനു മുമ്പ് എന്താ തലകറക്കമെന്നറിയണ്ടേ? നമ്മൾ നിൽക്കെ നമ്മൾ അനങ്ങുന്നതായോ നമ്മുടെ ചുറ്റുമുള്ളവ അനങ്ങുന്നതായോ തോന്നുന്നതാണ് തലകറക്കം. എന്ത് തലകറക്കമല്ല? ചാടി എണീക്കുമ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്നത്, കുറേ നേരം നിന്ന് കഴിയുമ്പോൾ തലകറങ്ങി വീഴുന്നത്, തലയിലെ പെരുപ്പ്, അൺകോൺഷ്യസ്നെസ്, ഇതൊന്നും തലകറക്കമല്ല. അതുപോലെ തന്നെ പല കാരണം കൊണ്ട് തലകറക്കമുണ്ടാകാം. കോമണായി പറയുന്ന ഇയർ ബാലൻസിൻ്റെ പ്രശ്നം അഥവാ benign positional vertigo, migraine, stroke, tumours, toxicity, പല കാരണങ്ങൾ കൊണ്ടും തലകറക്കം ഉണ്ടാവാം എന്നതുകൊണ്ട് തന്നെ തലകറക്കം ഒരു സിംറ്റമാണ്, അതൊരു അസുഖമല്ല. എന്തുകൊണ്ട് തലകറക്കം ഉണ്ടാകുന്നു എന്നത് കണ്ടുപിടിച്ച് അതിനെ ചികിത്സിച്ച് തലകറക്കം മാറ്റാനാണ് ശ്രമിക്കേണ്ടത്.